ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ A S DEVANANDU. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സമയത്ത് നടക്കുന്ന വ്യാഴത്തിന്റെ രാശിമാറ്റം. മെയ് ഒന്നാം തീയതിയാണല്ലേ രാശി മാറുന്നത്. മെയ് ഒന്നാം തീയതി രാശി എങ്ങോട്ടാണ്? മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്കാണ് എന്താ വ്യാഴത്തിന്റെ ഗുരു അല്ലെ ബൃഹസ്പതിയുടെ രാശിമാറ്റം എന്ന് പറയുന്നത്. പൊതുവെ വ്യാഴം എന്ന് പറയുന്ന ശുഭഗ്രഹമാണ്. സോ എന്താണ് എല്ലാവർക്കും നല്ല ഫലങ്ങളൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴമാണ് അല്ലെ. ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. പൊതുവെ പണപരമായിട്ടുള്ള കാര്യങ്ങൾ, സാമ്പത്തിക ധന സംബന്ധമായിട്ട് നോക്കുകയാണെങ്കിൽ പൊതുവെ നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. ഓക്കെ, നേട്ടങ്ങൾ നൽകുന്ന വ്യാഴമാണ്. അപ്പൊ എല്ലാവർക്കും നൽകുമോ? നമുക്ക് വലിയ വയ്യെ മനസ്സിലാക്കാം. അപ്പൊ ഓരോ കൂറുകാരുടെ ഫലം നമുക്ക് വ്യക്തത വ്യക്ത വ്യക്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചർച്ച ചെയ്യാം. അപ്പം ഒന്നെങ്കിൽ വ്യാഴം എന്ത് ചെയ്യും, നല്ല സാമ്പത്തികമായിട്ട് നമുക്ക് ഉയർച്ച നൽകും, അല്ലെങ്കിൽ എന്താ ധനപരമായിട്ടുള്ള നഷ്ടങ്ങൾ വരുത്തും. അതാണ് ഇടവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്താണ് പൊതുവെ വീട്ടിലേക്ക് കടക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. മകരരാശി ഇവർക്ക് ഇത്ര നാളും വ്യാഴം എന്ന് പറയുന്നത് നാലിലായിരുന്നു. മകരരാശി സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കുറച്ച് നാളത്തെ കാത്തിരിപ്പാണ് എന്താ വ്യാഴ മാറ്റം കൊണ്ട് വരാൻ പോവുക. മകരത്തിന് കുറച്ചു കാലമായിട്ട് ഏഴരശനിയായിരുന്നു. അപ്പം ഏഴരശനി തീരാൻ പോവുകയാണ് അല്ലേ. ഏഴരശനി മാറാൻ പോവാണ്. രാഹുകേതുക്കൾക്ക് ഫേവർ ആണ്. വ്യാഴപ്പതി നാലിൽ നിന്നും അഞ്ചാം സ്ഥാനത്തിലേക്ക് വന്നു. അപ്പം അതിൻ്റെ ആയ ഭാഗ്യങ്ങള് വർഷങ്ങളുടെ കാത്തിരിപ്പാണ് സത്യം പറഞ്ഞാൽ മകരരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു രാശിമാറ്റത്തെ വരുമ്പോൾ. അപ്പം ഈ ഏഴരശനി മാറുമ്പോൾ അല്ലെങ്കിൽ ഏഴരശനി തീരാനായപ്പോൾ തന്നെ അല്ലെ ഏഴരശനി മാറിക്കിട്ടുമ്പോൾ എന്ത് ചെയ്യും, ഗുരുവിടെ ദൃഷ്ടി. ഇപ്പം ഗുരുവിന്റെ ദൃഷ്ടി എന്ന് പറയുന്ന അഞ്ചാം ഭാവത്തിൽ വന്നെങ്കിൽ പോലും എന്താണ് ഗുരു നേരെ ദൃഷ്ടി ചെയ്യുന്നുണ്ട് അല്ലേ. നേരെ ദൃഷ്ടി എന്ത് മകരം രാശിയിലേക്ക് വരുന്നുണ്ട്. സോ ഇവർക്ക് പൊതുവെ ചിന്ത, മനസ്സ്, അതുപോലെ തന്നെ ബുദ്ധി, അറിവ്, ഇതൊക്കെ ഒന്ന് എൻഹാൻസ് ആവുക, ഒന്ന് തെളിഞ്ഞു കിട്ടുക, ഒരു എനർജറ്റിക് ആവുക, മൈൻഡ് റിഫ്രഷ്മെന്റ് ആവുക, അതൊരു സിറ്റുവേഷനിലേക്കായിരിക്കും. പൊതുവെ ഒരു അനുകൂലമായ സാഹചര്യമാണ്. പൊതുവെ എന്താണ് നമുക്ക് അനുകൂലമായ സാഹചര്യം ഒരുങ്ങി വരിക. ശനി ഇവർക്ക് രണ്ടിലാണ് നിൽക്കുന്നത്. രാഹു കേതുക്കൾക്ക് ഇപ്പോൾ ഓൾറെഡി ഫേവറാണ് പറഞ്ഞല്ലോ. ഇവർക്ക് ഓപ്പർച്യൂണിറ്റികളൊക്കെ കിട്ടും, അവസരങ്ങൾ ലഭിക്കും. നമ്മുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള അവസരങ്ങളുണ്ട് അല്ലേ. അപ്പൊ പലതരത്തിലുള്ള അവസരങ്ങളിൽ ഇവർക്ക് നല്ല രീതിയിലുള്ള അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. സന്താന ഭാഗ്യം പറയുന്ന അവസരം, നമുക്ക് ജോബിനായാലും തൊഴിലിനായാലും നല്ല അനുകൂലമായ തൊഴിൽ ലഭിക്കുക, തൊഴിൽ നേട്ടം, തൊഴിൽ പുരോഗതികൾ, ധനസംബന്ധമായ നേട്ടം. നമുക്ക് നല്ലൊരു സമയമാണ്, നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നല്ല സമയമാണ്. സന്തോഷങ്ങളായ സന്തോഷങ്ങളായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയ സമയമാണ്. നമുക്ക് ഗുണകരമായ പല കാര്യങ്ങളും ചെയ്തു തീർക്കാൻ പറ്റുന്ന സമയമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും കുറയും. കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളായാലും പങ്കാളികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അതൊക്കെ ഒന്ന് എന്ത് ചെയ്യും, ഒന്ന് പയ്യെ കുറഞ്ഞ്, വാക്കു തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതൊക്കെ ഒന്ന് കുറഞ്ഞ് കുറച്ചുകൂടി ജീവിതം സന്തോഷകരമായി നയിക്കാൻ സാധിക്കും. സന്താനങ്ങളൊക്കെ ഇല്ലാതെ വളരെ കാലമായി ദുഃഖിച്ചു നിന്ന ദമ്പതിമാര് അവർക്കൊരു സന്തോഷം കിട്ടുകയും അവരുടെ സന്തോഷത്തെ കൂടെ അവരുടെ കുടുംബാംഗങ്ങൾ സന്തോഷിക്കുകയും സന്താന ഭാഗത്തിനൊക്കെ പറയുന്ന സമയമാണ്. അതുപോലെ നമുക്കുണ്ടാകുന്ന ആ ദുഷ്പേര്, അപകീർത്തിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ ഒന്ന് മാറിക്കിട്ടി നമുക്ക് തുടച്ചു മാറ്റി നമുക്ക് നമ്മുടെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നാവ് കൊണ്ട് തന്നെ നമ്മളെ കുറിച്ച് ഗുണം പറയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്താനൊക്കെ പറ്റും. ലാഭത്തിലേക്ക് നമുക്ക് ജീവിതത്തിൽ നയിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പൊതുവെ നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ മനസ്സ്, നമ്മുടെ ആ ഒരു അഭിപ്രായം, ഇതൊക്കെ ഒന്ന് മാറി നമ്മളെ എനർജറ്റിക് ആയി നമുക്ക് ആ ഉണ്ടായിരുന്ന മടി, ക്ഷീണം ഇതൊക്കെ ഒന്ന് മാറിക്കിട്ടി നമ്മുടെ ജീവിതത്തിൽ കുറച്ചുകൂടി എനർജറ്റിക് ആയി നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുകയും ശ്രമിച്ചു. ആ ശ്രമത്തിന് കൃത്യമായ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. നമ്മൾ എന്താണോ ശ്രമിച്ചത് അതിന് കൃത്യമായ റിസൾട്ട് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് കിട്ടും. നമ്മുടെ വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല പഠന മികവ്, ഓർമ്മശക്തിയൊക്കെ പറയുന്ന സമയമാണ്. പൊതുവേ അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്കാണ് വരിക എന്ന് പറയുക. ഇവരെന്ന് പറയുന്നത് പന്ത്രണ്ടാം മൂന്നാം ഭാവാധിപനാണ് അവിടെ വ്യാഴം എന്ന് പറയുക. ആ വ്യാഴമാണ് അഞ്ചിലേക്ക് പോയേക്കണേ. മകരരാശി സംബന്ധിച്ചോളം ഒമ്പതാം ഭാവത്തിലേക്ക് ദൃഷ്ടിയും അതേപോലെ തന്നെ ജന്മത്തിലേക്കും അതേപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്തിലേക്കുമാണ് ദൃഷ്ടിയുള്ളത്. ആ ഒരു കാത്തിരിപ്പിലാണ് കൃത്യമായ ഒരു റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ നയിക്കാൻ സാധിക്കും. പല നാളായിരുന്നുള്ള കാത്തിരിപ്പ് അതൊക്കെ ഒന്ന് മാറിക്കിട്ടി നമുക്കൊരു സന്തോഷ നിമിഷമാണല്ലേ. നമ്മളെ പല കാലത്തെ ആഗ്രഹം സാധിച്ചെടുക്കുന്നത് നമുക്ക് ഭയങ്കരമായ ഒരു സന്തോഷമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് വരിക. പലതരത്തിലുള്ള അനുഭവങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ മാറ്റിവെച്ച സാമ്പത്തികം അത് വലിയ കാലത്ത് ഉപയോഗിക്കാതെ നമുക്ക് പുതിയ സാമ്പത്തികം ലഭിക്കാം. തൊഴിൽ സംബന്ധമായിട്ട് നല്ലൊരു ഓപ്പർച്യൂണിറ്റി, തൊഴിലില്ലാതെ നിൽക്കുകയാണെങ്കിൽ ഇത്ര നാൾ തൊഴിലില്ലെങ്കിലും അതിനെയൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു തൊഴിൽ ലഭിക്കുക. അതിനൊക്കെ യോഗമുള്ള സമയമാണ്. ഒരു തൊഴിലില്ലെങ്കിൽ പോലും ഒരു തൊഴിൽ ലഭിക്കാൻ യോഗമുള്ള സമയം, തൻ്റെ പഠനത്തിന് അനു അനുകൂലമായിട്ടുള്ള തൊഴിൽ ലഭിക്കാൻ യോഗമുള്ള സമയമാണ്. പൊതുവേ നല്ലൊരു സമയമാണ് മകരരാശിയെ സംബന്ധിച്ചോളം ഈ ഒരു വ്യാഴത്തിന്റെ രാശിമാറ്റം കൊണ്ട് അനുഭവത്തിൽ വരുന്നത് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് പൊതുവായിട്ട് എന്താണ് മേടം മുതൽ മീനം വരെയുള്ള ആളുകളുടെ ഫലം എന്ന് പറയുന്നത്. പൊതുവെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, കമന്റ് റിപ്ലൈ തരികയോ അല്ലെങ്കിൽ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ നക്ഷത്രവും പേരും താഴെ കമന്റ് ചെയ്യാം. നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിൽ നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തി നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് വഴിപാടുകൾ ചെയ്യാവുന്ന കേട്ടോ. നിങ്ങളെയും ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ. പേരും നക്ഷത്രവും. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒത്തിരി പേര് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും, ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ ഷെയറും ചെയ്യുക.